റൂസ എന്ന് പറയുന്ന കേന്ദ്ര മേഖലയിലെ പദ്ധതി കേരളത്തിലെ ഗവൺമെന്റുകളുടെ ക- സർക്കാർ കോളേജുകൾക്ക്, യൂണിവേഴ്സിറ്റികൾക്ക് അനുഗുണമാക്കുന്ന രീതിയിലേക്ക് മാറ്റി അവതരിപ്പിച്ച ആളുകൾ. ഇനി ഞാൻ ആവശ്യ മറ്റേ ആവർത്തിക്കുന്നില്ല. പ്രധാനമന്ത്രി പിന്നെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് കേരളത്തിൽ മോഡിയുടെ ചിത്രത്തോടു കൂടിയ ബോർഡ് വെക്കണമെന്ന് പറഞ്ഞപ്പോ അത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എന്ന് എഴുതി വെച്ചതിന് ശേഷം ആരോഗ്യം പരമം ധനം എന്നും ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നും എഴുതാം എന്ന് പറഞ്ഞ് രണ്ടര വർഷക്കാലം നിന്നിട്ട് പോരാട്ടത്തിനൊടുവിൽ ഇത് അംഗീകരിപ്പിക്കുന്നത് എങ്ങനെയാണ്? എൻ എച്ച് എമ്മിന്റെ ഭാഗമായി നിയമാനുസൃതം കേരളത്തിന് കിട്ടേണ്ട വിഹിതം തെരുവ് ഗുണ്ടയെ പോലെ പിടിച്ചുവെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ്. സർവശിക്ഷ കേരളയുടെ ഭാഗമായി പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് സഹോദരിമാർക്ക്, ടീച്ചർമാർക്ക് ശമ്പളം മുടക്കിയിട്ടാണ്. ഡയറ്റിലുള്ളവർക്ക് ശമ്പളമില്ല, എസ് സി ആർ ടിയിലുള്ളവർക്ക് ശമ്പളമില്ല. ആ ഘട്ടത്തിൽ മാത്രമാണ് കേരളത്തിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് പി എം ശ്രീയുടെ ഭാഗമായി വരുന്ന സാമ്പത്തിക ആനുകൂല്യം മാത്രം, അതിന്റെ ഭാഗമായി ഒളിയ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന വർഗീയത അജണ്ടയെ സഹ്യനപ്പുറം ഉപേക്ഷിച്ചുകൊണ്ട് പി എം ശ്രീ പദ്ധതിയിൽ ഉപേക്ഷിച്ചപ്പോ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ ഗവൺമെന്റ് ആടിയുലയുമെന്നും അങ്ങനെ ആടിയുലയുമ്പോ ഞങ്ങൾക്കൊരു സുവർണാവസരം വരുമെന്നും സ്വപ്നം കണ്ടവരുടെ നെറുകയിൽ ഒരു ആണി കൂടി അടിച്ചിട്ടാണ് പതിനായിരം കോടി രൂപയുടെ പ്രഖ്യാപനം കേരളത്തിന്റെ പ്രിയ മുഖ്യമന്ത്രി മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇങ്ങനെ കേരളം ഉയർത്തുന്ന ബദൽ നയങ്ങളെ തകർക്കുന്നതിനു വേണ്ടി വർഗീയതയുടെ രൂപത്തിലും സാമ്പത്തിക നയത്തിന്റെ രൂപത്തിലും കടന്നു വരുന്നവരോട് പോ മോനെ മോദി എന്ന് പറഞ്ഞുകൊണ്ട് പടിക്ക് പുറത്താൻ നിർത്താനുള്ള ആർജവം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാകണമെന്നാണ് കേരളത്തിൽ ഈ സംവാദത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ തെരുവോരങ്ങൾ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പനമ്പാട് ഞങ്ങൾക്ക് നൽകിയ സ്നേഹോഷ്മളമായ ന- സ്വാഗ പിന്നെ സ്വാ- ആശംസയ്ക്ക്, സ്വാഗതത്തിന്, ഇവിടെ നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജാഥാംഗങ്ങളുടെയും F S E T O Malappuram ജില്ലാ കമ്മിറ്റിയുടെയും അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.